ഇന്ന് മാനവികതയ്ക്ക് വേണ്ടി ഇല്ലെങ്കിൽ മനുഷ്യർക്കൊപ്പം എന്നുള്ള മുദ്രാവാക്യങ്ങളായിട്ടാണ് സമസ്തയുടെ പരിപാടികളായിക്കോട്ടെ കേരള യാത്രകളായിക്കോട്ടെ ഒക്കെ പോകുന്നത്. എന്നാലും അതേ സമയത്ത് തന്നെയാണ് പറയുന്നത് സലഫികളോട് അല്ലെങ്കിൽ വഹാബികളോട് സലാം പറയുന്നത് പോലെ നമ്മൾ ഇതാക്കില്ല. അത് അപ്പൊ അതൊരു രണ്ട് ഇതായിട്ട് പോകുന്നില്ലേ? അല്ലെങ്കിൽ അത്രമാത്രം വിരോധം വെക്കുമ്പോൾ സമൂഹത്തിൽ നിന്ന് ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഒരു ചാപ്പ കുത്തലല്ലേ സലഫികൾ?
നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഇവിടെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, CPM-ൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളും അവരെ സജീവ പ്രവർത്തകന്മാരെ സസ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലോ. സസ്പെൻഡിന്റെ അർത്ഥം മടക്കിയെടുക്കാൻ പറ്റിയാൽ മടക്കിയെടുക്കാം, ഇപ്പൊ അവരുമായി ബന്ധമില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ അത് ഈ സുന്നി അല്ലാത്ത പുതിയ ആശയം കൊണ്ടുവരുമ്പോ അവരെ സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് അപ്പുറത്തിന്റെ അർത്ഥം. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ അറിയുന്നതല്ലേ, അല്ലേ?